യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം. എക്കാലത്തും അള്ളാഹുവിന്റെ പ്രകാശത്തെ സംഘം സംഘങ്ങളായി ബിഅഫ്വാഹിഹിം. യൂറോപ്പിൽ തുടങ്ങിയതാണത്. 1000 കൊല്ലം ഇസ്ലാമിനെ വിമർശിക്കുന്നതല്ലാത്ത ഒരു പുസ്തകം മുഹമ്മദ് മുസ്തഫാക്ക് ശേഷം 1000 കൊല്ലം യൂറോപ്പിൽ നിന്ന് പുറത്തു വന്നില്ല എന്നത് ചരിത്രകാരന്മാർ ഇന്ന് അത്ഭുതത്തോടെ നോക്കിക്കാണാം. മുഹമ്മദ് മുസ്തഫ വന്നു പോയിട്ട് 1000 കൊല്ലം യൂറോപ്പിൽ നിന്ന് ഇസ്ലാമിനെ പ്രശംസിക്കുന്ന ഒരു പുസ്തകം വന്നില്ല. എല്ലാ അസംബന്ധ പുസ്തകങ്ങളും ഈ യൂറോപ്പിൽ നിന്ന് വന്നു. ഐഷ ബീവിയുമായുള്ള വിവാഹത്തെ ഒരു കള്ളത്തരത്തെ ചർച്ചയാക്കിയത് യൂറോപ്പാണ്. ഇസ്ലാം വാളുകൊണ്ട് പ്രചരിപ്പിക്കപ്പെട്ട മതമാണെന്ന് ലോക ചരിത്രത്തിൽ ആർക്കും അങ്ങനെ അഭിപ്രായമില്ല. അക്കാലത്തെ ഹൈന്ദവ, ക്രൈസ്തവ, ജൂത പണ്ഡിതന്മാർ ഇസ്ലാമിന്റെ പക്ഷത്ത് നിന്ന് എഴുതിയ ഗ്രന്ഥങ്ങൾ ഇന്ന് ലഭ്യമാണ്. ഇസ്ലാം വാളുകൊണ്ട് പ്രചരിപ്പിക്കപ്പെട്ട മതമാണ് എന്ന് പ്രചരിപ്പിച്ച ആദ്യത്തെ വിഭാഗം യൂറോപ്യൻസാണ്. അവർ അതിനുവേണ്ടി വായ കൊണ്ട് മുറവിളി കൂട്ടി. അതിൻ്റെ തുടർച്ച ഇന്ന് നമ്മുടെ നാട്ടിൽ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ വൈകുന്നേരങ്ങളിലും ഒരാളെങ്കിലും, ഒരു എക്സ് മുസ്ലിമോ ഒരു നിരീശ്വരവാദിയെങ്കിലും ചാനലിൽ ഇസ്ലാമിനെതിരെ പ്രസംഗിക്കുന്ന രാജ്യമാണ് ഇന്ന് മലബാർ. അതിനൊക്കെ ആയിരക്കണക്കായ ആളുകൾ ലൈവിലുണ്ടാവും, ആയിരക്കണക്കായ ആളുകൾ. നമ്മുടെ കുട്ടികൾ ഉള്ളത് യഥാർത്ഥത്തിൽ ബൈനദ്ദീനി വല്ലാദീനി, മതത്തിൻ്റെയും മതമില്ലായ്മയുടെയും നടുവിലാണ് ഇന്ന് നമ്മുടെ കുട്ടികളുള്ളത്. ഇത് മനസ്സിലാക്കുന്നതാണ് നമ്മുടെ വിജയം. അത് മനസ്സിലാക്കാൻ തയ്യാറാകണം. ഇത് മനസ്സിലാക്കലാണ് പണ്ഡിതൻ്റെ ഉത്തരവാദിത്വം. അപ്പോൾ ആ കുട്ടികൾക്ക് നിങ്ങൾ ചിന്തിക്കണം. ഇപ്പം നമ്മുടെ കുട്ടികൾക്ക് നമുക്കില്ലാത്തവരുണ്ട്. ഉദാഹരണം പറയാം, സുഡാനിൽ 1 ദശലക്ഷത്തോളം ആളുകളെ ആവശ്യമില്ലാതെ ഒരു മുസ്ലിം രാജ്യം കൊല്ലുന്നുണ്ട് എന്ന് ഒരു പണ്ഡിതൻ അറിയില്ലെങ്കിലും ആർക്കറിയും? ഇന്നത്തെ യൂത്തിനറിയും. അതായത് യുവതി യുവാക്കൾക്ക് അറിയും. ഇസ്ലാം എന്നാൽ ക്രൂരതയാണ്, ഇസ്ലാം എന്നാൽ മർദ്ദകന്റെ കൂടെയാണ്, മർദ്ദിതരുടെ കൂടെയല്ല എന്ന് പറയുന്ന നിരീശ്വരവാദിയെ കേൾക്കുന്നതും ആരെന്നെയാണ്? ഈ യൂത്താണ്. ഇത്തരം രാഷ്ട്രങ്ങളെ തോളിലിട്ട് നടക്കുന്ന നമ്മളെ പണ്ഡിതന്മാരുമാണ്. ഈ കുട്ടികൾ നിരീശ്വരവാദിയായി ആരാ ഉത്തരവാദി? ഈ മൂല്യന്മാരും തങ്ങന്മാരും അല്ലാതെ ആരാ? ഇവരുടെ ഫ്ലാഗുകൾ തോളിലിട്ട് നടക്കുമ്പോൾ 100 വട്ടം ആലോചിക്കണം. ഈ ഫ്ലാഗുകളിൽ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ രക്തക്കറ ആ ഫ്ലാഗിലാണുള്ളത്. ദശലക്ഷക്കണക്കിന് കൃഷിവളന്മാരായ സാധുക്കളായ ജനങ്ങളെ കൊന്ന രക്തക്കറയാണ് ഇതിന് പിന്നിലുള്ളത്. എന്താ താല്പര്യം? താല്പര്യം പണം. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണ്ണ മൈനിങ് നടക്കുന്ന രാജ്യം ഇന്ന് തെക്ക് പടിഞ്ഞാറൻ സുഡാൻ. അപ്പം അത് കയ്യിലാക്കിയാൽ മതി. ലോകത്തെ ഏറ്റവും വലിയ ഗോൾഡ് സൂക്ക് നമ്മുടെ രാജ്യങ്ങളിലാണെന്ന് അറബികൾക്ക് വാശിയുണ്ട്. മനസ്സിലായില്ല? അപ്പൊ ആ രാജ്യങ്ങളെ ഒരു കാലത്ത് ഇവിടെ എക്കാലത്തും ഒരു അശാന്തി നിലനിർത്താൻ അമേരിക്കൻ താല്പര്യമാണ്. കാരണം അപ്പോൾ മാത്രമേ എണ്ണക്ക് വില നിശ്ചയിക്കാൻ അവർക്ക് കഴിയുള്ളൂ. മനസ്സിലാവുന്ന പറഞ്ഞു? ആ ഏരിയ പിടിച്ചെടുക്കാണ് ഈ അറബ് രാജ്യങ്ങൾ. എന്തിനു വേണ്ടി? ലോകത്തെ ഏറ്റവും വലിയ ഗോൾഡ് സൂക്ക് ഞങ്ങളുടെ നാട്ടിലായിരിക്കണം. ഒരു കൊല്ലം ഈ ഏരിയയിൽ നിന്ന് പുറത്തു വരുന്ന 64 ടൺ ഗോൾഡാണ് ഈ സുഡാനിലെ ഈ ഏരിയയിൽ നിന്ന് ഒരു വർഷത്തിൽ പുറത്തു വരുന്നത്. ആ ഏരിയയിലെ യുദ്ധം. എനിക്ക് പറഞ്ഞത് മനസ്സിലായില്ല. ഒരു വർഷത്തിൽ 64 ടൺ ഗോൾഡാണ് ഈ ഏരിയയിൽ നിന്ന് ഇന്ന് പുറത്തു വരുന്നത്. ആ ഗോൾഡ് നമ്മുടെ രാജ്യത്തിന് കിട്ടണം ചീപ്പായി. ആ ഏരിയ നമ്മൾ വളർച്ച. അപ്പൊ റിബൽസിന് നമ്മൾ പണം കൊടുക്കും, ആയുധം ഇസ്രായേൽ കൊടുക്കും, ഇസ്രായേൽ നമ്മളോട് പൈസ കൊടുക്കും. നമ്മൾ മിണ്ടൂല്ല. എന്തുകൊണ്ട്? നമുക്കാവശ്യം ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം, അത്രയേ ഉള്ളൂ. ഇത് നമ്മളെ യൂത്ത് കേൾക്കുക. അതായത് ഇസ്ലാം ഒരു നിരീശ്വരവാദി പ്രസംഗിക്കുക, ഇസ്ലാം ഒരു കാലത്തും മർദ്ദിതരുടെ കൂടെയല്ല, മർദ്ദകന്റെ കൂടെയാ. നിലവിലെ മുസ്ലിം രാജ്യങ്ങളെ നിങ്ങൾ ഒന്ന് എണ്ണി നോക്കൂ എന്ന് പറഞ്ഞ് ഒരു സി രവീന്ദ്രനോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഏതെങ്കിലും ഒരാളോ എല്ലാ വൈകുന്നേരങ്ങളിലും പ്രസംഗിക്കുന്നുണ്ട്. ഹലാൽ വംശഹത്യ എന്നാണ് മിനിഞ്ഞാന്ന് ഒരു നിരീശ്വരവാദ ചാനലിന്റെ ഹെഡിങ്. എന്ത്? ഇസ്രായേലിൽ കൊന്നാൽ ഹറാം വംശഹത്യ, അറബ് രാജ്യങ്ങൾ കൊന്നാൽ ഹലാൽ വംശഹത്യ. ഇത് കേൾക്കാൻ നമ്മുടെ യുവതി യുവാക്കൾ. ഇവര് നിരീശ്വരവാദിയാൽ ആരാ ഉത്തരവാദി? ഏറ്റവും ചുരുങ്ങിയത് പ്രതികരിക്കാൻ വേണ്ടി ആരാണ് ഉത്തരവാദി? ഈ കുട്ടികൾ, നിലവിലുള്ള യൂത്ത് നിരീശ്വരവാദിയായാൽ ആരാണ് ഉത്തരവാദി? ഈ പണ്ഡിതന്മാരും ഈ സയ്യിദന്മാരും അല്ലാതെ ആരാണ്? കാരണം ഈ സമൂഹങ്ങളെ, ഈ അറബ് സമൂഹങ്ങളെ തോളിലേറ്റി നടക്കുന്നതും അവരുടെ ഫ്ലാഗുകൾ തോളിലേറ്റി നടക്കുന്നതും ഈ തങ്ങന്മാരും ഈ പണ്ഡിതന്മാരുമാണ്. ഞാൻ നീട്ടി പറയുന്നില്ല, ഞാൻ ആരും വിമർശിച്ചല്ല, ആരും വിമർശിക്കൽ എനിക്ക് ലക്ഷ്യമല്ല, ഉത്തരവാദിത്വമില്ല. പക്ഷേ യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ, രാവിലെ മുഅ്മിനായവൻ വൈകുന്നേരം കാഫിറാകും. ഇനി അതിന് ദൂരല്ല. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. ഒരൊറ്റ വാക്ക് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മൾ ഈ 25 വർഷം പൂർത്തിയാക്കിയതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ ആധുനികതയെ തടഞ്ഞു നിർത്താൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദിവസത്തിൽ 10 മണിക്കൂറെങ്കിലും എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ വിദ്യാർത്ഥികൾ, ഗുണകാംക്ഷികൾ 10 മണിക്കൂറെങ്കിലും ഒരു നന്മ ആഗ്രഹിക്കുന്നവർ അവർ നെറ്റ് ഓഫാക്കാൻ തയ്യാറാകണം. കഴിയുമെങ്കിൽ ഫോൺ ഓഫാക്കുക, നെറ്റ് ഓഫ് ചെയ്യുക. 8 മണി മുതൽ രാവിലെ 6 മണി വരെ ഫോണ് തന്നെ വേണ്ട.
ഇനി ഒരു സിംഗിൾ ഒരാൾക്ക് ഫോൺ ചെയ്യുന്ന വിരോധമില്ല. ഉദാഹരണം പറയാം, ഭർത്താവ് ഗൾഫിലാണ്, ഭാര്യ നാട്ടിലാണ്, അവർക്ക് സംസാരിക്കേണ്ടി വരും കുറച്ചല്പനേരം. ഫോണിൽ സംസാരിച്ച ഒരു അല്പനേരം അത് നല്ല കാര്യമാണ്. ഭാര്യ ഭർത്താവ് ഉറങ്ങുന്നതിന് മുമ്പ് നല്ല വാക്ക് സംസാരിക്കുന്നത് നല്ലതൊരു സുന്നത്തായ കാര്യമാണ്. പക്ഷെ നെറ്റ് ഉപയോഗിക്കണ്ട. അത്യാവശ്യക്കാരുണ്ടെങ്കിൽ ഫോൺ ഉപയോഗിച്ചോളൂ. 8 മണി മുതൽ രാവിലെ 6 മണി വരെ ഫോൺ ഉപയോഗിക്കരുത്. എന്തുകൊണ്ട്? അങ്ങനെയല്ലാതെ ഇനി തിരിച്ച് നടക്കാൻ നമുക്ക് കഴിയൂല. ഈ കൂട്ടത്തിൽ നിന്നുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. കൂട്ടത്തിൽ രക്ഷപ്പെടാൻ കഴിയില്ല. ഞാൻ ഈ വിഷയവുമായി പഠിച്ചപ്പോൾ ഞാൻ സ്റ്റീവ് ജോബ്സിനെയാണ് ആദ്യം നോക്കിയത്. സ്റ്റീവ് ജോബ്സ് പറയുന്നത് ഇവരൊന്നും ഇത് ഉപയോഗിക്കുന്നില്ല, ഫോണെന്നെ ഉപയോഗിക്കില്ല. ഇതാ industry insiders don't use their products like we do. നമ്മൾ ചെയ്യും പോലെ അവർ അവരുടെ ഉൽപ്പന്നങ്ങളെ ഉപയോഗിക്കുന്നേ ഇല്ല. ഇതാ ടെലഗ്രാമിൻ്റെ CEO ആണ് ഇയാൾ. ഇയാൾ പേര് പവൽ ഡുറോവ് എന്നാണ്, റഷ്യക്കാരനാണ്. അദ്ദേഹത്തിന് ഫോണില്ല. അയാളുടേതാണ് എന്ത്? ടെലഗ്രാം. അയാൾക്ക് എന്തില്ല? ഫോണില്ല, ഒരു സിമ്മും ഇല്ല അയാൾക്കില്ല. Telegram CEO didn't own a phone. എന്തുകൊണ്ട് ടെലഗ്രാമിന്റെ സിഇഒക്ക് എന്ത് പോലുമില്ല? ഓൺ എ ഫോൺ, സ്വന്തമായി ഒരു ഫോണ് പോലും ഇല്ല ടെലഗ്രാമിന്റെ സിഇഒക്ക്. റഷ്യക്കാരനെ, ലോകം കണ്ട നമ്പർ 1 മുതലാളിയാ. അയാൾക്ക് എന്തില്ല? ഫോണില്ല, ഫോൺ ഉപയോഗിക്കില്ല, ഫോണില്ല. നമുക്ക് ഫോണില്ലെങ്കിൽ ആകെ നെട്ടിച്ചാടാ. സോനെ റേഞ്ച് പോയാലാണ് നമ്മൾ പഠിച്ചോനോട് ഏറെ തീർക്ക, പഠിച്ചോനെ റേഞ്ച് പെട്ടെന്ന് തരണേ. ഒരു ഫോണ് പോലും അദ്ദേഹത്തിനില്ല, പാവൽ ഡുറോവിനില്ല. Billionaire tech mogul Bill Gates reveals he banned his children from mobile phones until they turned 14. ഇത് മിററിന്റെ റിപ്പോർട്ടാണ്. അതായത് 14 വയസ്സ് കഴിയാതെ മൾട്ടി ബില്യണറായ ബിൽഗേറ്റ്സ് തൻ്റെ കുട്ടികൾക്ക് ഫോൺ കൊടുക്കൂല, മൊബൈൽ ഫോൺ കൊടുക്കേയില്ല തൻ്റെ മക്കൾക്ക്. ആര്? വേറെ മക്കത്തെ ഇമാമല്ല, ആര്? മൾട്ടി ബില്യണറായ ആര്? Bill Gates. They turned 14, 14 വയസ്സ് കഴിയാതെ തൻ്റെ മക്കൾക്ക് ഫോൺ കൊടുക്കാറില്ല. മൾട്ടി ബില്യണറായ ആര്? ബിൽഗേറ്റ്സ് കൊടുക്കൂല. താഴെ പറയുന്നുണ്ട്, എന്താ പറയാ, ഇയാള് നമ്മുടെ മൈക്രോസോഫ്റ്റ്, എന്താ പറയാ, നമ്മുടെ നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, സ്റ്റീവ് ജോബ്സ് 17 വയസ്സാകാതെ കുട്ടികൾക്ക് ഫോൺ കൊടുക്കാറില്ല. ഞാനിത് നമ്മളൊരു ക്ലാസ്സിൽ പറഞ്ഞപ്പോ എന്നോടൊരു വാപ്പ പറഞ്ഞു, മദ്രസയിലെ ടൈം ടേബിൾ 9:30 കിട്ടുള്ളൂ, പിന്നെ ഇപ്പൊ നിങ്ങൾ 8 മണിക്ക് ഓഫ് ആക്കണം എന്ന് പറഞ്ഞപ്പോ എന്താ കേട്ടോ, രാവിലെ കുട്ടികൾക്ക് മദ്രസയിൽ പോണ്ടേ. ബിൽഗേറ്റ്സിന്റെ കുട്ടികൾക്ക് മദ്രസ അല്ല, അൽഹംദുലില്ലാ. നമ്മളിപ്പോ മദ്രസ കൊണ്ട് കുടുങ്ങി. കാരണം മദ്രസയുടെ ടൈം ടേബിൾ ഇപ്പൊ എന്നോട് ഈ ആഴ്ച ഒരു ബാപ്പ പറഞ്ഞത്, നമ്മളെ കുട്ടികൾക്ക് ടൈം ടേബിൾ ഉസ്താദ്മാരിടണമെങ്കിൽ അത് രാത്രി 9:30 മണിയാവും. പരീക്ഷക്കൊക്കെ ഏകദേശം പരീക്ഷയിലെ നാളത്തെ എന്താ പരീക്ഷ, ക്ലാസ് പരീക്ഷ ഉണ്ടോന്നൊക്കെ അവർ നമ്മളെ ഗ്രൂപ്പിൽ 9, 9:30 വരുള്ളൂ. പിന്നെ നിങ്ങൾ 8 മണിക്ക് ഓഫാക്കാൻ പറഞ്ഞാൽ കുട്ടികൾക്ക് മദ്രസയിൽ പോകും. അങ്ങനെയുണ്ട്. ഹദ്വൻ നഅലി ബിൻ നഅലി, നിങ്ങൾ യൂറോപ്പിന് ചെരുപ്പിന് ചെരുപ്പൊപ്പിക്കും. അവർ രക്ഷപ്പെടും, നമ്മൾ രക്ഷപ്പെടില്ല, നമ്മൾ തകരും. വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് സ്റ്റീവ് ജോബ്സിൻ്റെ ധാരാളം റിപ്പോർട്ടുകൾ ഇത് സംബന്ധമായി ഞാൻ പഠിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ ഇപ്പോൾ തോൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഒന്ന് അകന്നു നിൽക്കുന്നത് നല്ലതാണ്. സമൂഹം മുഴുവനും യൂറോപ്പിനെ വിഴുങ്ങുന്ന ഒരു ഫിത്തനയുടെ കാലഘട്ടം വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പുണ്യ റസൂലിനോട് ചോദിക്കപ്പെട്ടപ്പോൾ റസൂലിൻ്റെ മറുപടി, മൻ കാനത്ത് ലഹു അർളിയൽ ഹഖ് ബി അർളിഹി, ആർക്കെങ്കിലും കൃഷിഭൂമിയുണ്ടെങ്കിൽ കൃഷിയിലേക്ക് ചേർന്നോട്ടെ. അതായത് ഇപ്പോൾ നമ്മൾ മടങ്ങാൻ നല്ലത് ഒന്നുകൂടി സ്വന്തം കൃഷിയിലേക്ക് മടങ്ങുക, ചാടണ്ട, ഇങ്ങോട്ട് പോവുക. ഇതിനെ വല്ലാഹു മുത്തിമ്മു നൂരിഹി, ഇതൊക്കെ അല്ലാഹു തആല പൂർത്തിയാക്കുന്നുണ്ട്. പക്ഷേ അതിന് നിയോഗിക്കപ്പെട്ട ആളുകൾ നമ്മളല്ല, നമുക്ക് കഴിയില്ല. അതിന് അള്ളാഹു നിയോഗിച്ച ആൾ വരുന്നുണ്ട്, ആ ആളത് ചെയ്യും. ആ ആളൊന്നും ചെയ്യണ്ട, ആ ആൾക്കൊരു മൊബൈൽ ഫോണും പോലും ഉണ്ടാവില്ല. ഫമാസിലാഹുഹു, ആ മനുഷ്യൻ്റെ ആയുധം എന്തായിരിക്കുമെന്ന് സ്വഹാബികൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ മനുഷ്യന് ആയുധം വേണ്ട, ആ മനുഷ്യൻ്റെ സാന്നിധ്യമുണ്ടായാൽ അത്തസ്ബീഹു വത്തഹ്മീദു വത്തഹ്ലീലു വത്തക്ബീർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയാൽ ലോകത്തെ എല്ലാ അഭിശപ്ത സമൂഹങ്ങളും തകർന്ന് തരിപ്പണമാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക, നമ്മൾ പരമാവധി സമൂഹത്തിൻ്റെ നടുവിലേക്ക് എടുത്തു ചാടുന്നതിന് പകരം നമ്മൾ പുറകോട്ട് പോരുക. മദ്യപിച്ചിട്ടല്ലാതെ ഉറങ്ങാൻ കഴിയാത്ത പെണ്ണുങ്ങൾ ഉള്ള നാടാണ് ഇന്ന് മലബാർ. MDM മറ്റും ഉപയോഗിക്കാതെ ഉറക്കം വരാത്ത ഭാര്യ ഭർത്താക്കളുള്ള നാടാണ് ഇന്ന് മലബാർ. അങ്ങനെയൊക്കെയാണ്.
അല്ലേ? അങ്ങനെ തന്നെയല്ലേ? ചിന്തിക്ക്. എല്ലാം എല്ലാം എല്ലാ തോന്നിയാസവും എല്ലാം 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 ഇനിയൊക്കെ നമ്മൾ സ്വീകരിക്കും. നമ്മളെ ഒരു മോള് മറ്റേപ്പെട്ട് വീട്ടിലെ ഒരു മോളെ കല്യാണം കഴിച്ചാലും നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അവർക്കും ഇടം കൊടുക്കും. അതൊക്കെ സാരല്ല എന്ന് പറയും. നമ്മൾ യൂറോപ്പിനെ പിന്തുടരും. യൂറോപ്പ് LGBTQ നിർബന്ധപൂർവം സ്വീകരിക്കേണ്ടി വന്നു. എന്തുകൊണ്ടെന്നാൽ ആ സമൂഹത്തിൽ 98% LGBTQ അനുകൂലിച്ചപ്പോൾ, മനസ്സിലായോ? സ്വർഗരതിയെയും സ്വർഗ അനുരാഗത്തെയും അവർ അഡാപ്റ്റ് ചെയ്തപ്പോൾ അവരെ മാറി നിൽക്കാൻ ചർച്ചുകൾക്കും ആരാധനാലയങ്ങൾക്കും കഴിഞ്ഞില്ല. അവസ്ഥയ്ക്ക് നമ്മളും വരും, അവിടത്തേക്ക് നമ്മൾ എത്തും. പരമാവധി നമ്മൾ പുറകോട്ട് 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 നോക്കണം. ഹാമിഷികൾ എന്നൊരു ജനതയുണ്ട്. ഒരു ക്രിസ്തീയ സമൂഹമാണ് ഹാമിഷികൾ. അമേരിക്കയിലെ ജനതയാണ്. അവർ മോഡേൺ വിദ്യാഭ്യാസം വായിക്കൂല, വാങ്ങൂല. അവർ പ്രാകൃതമായി അവർക്കൊരു വിദ്യാഭ്യാസമുണ്ട്. അത് കേട്ടിട്ടില്ലേ? ഹാമിഷികളെ കേട്ടവരൊന്ന് കൈപ്പൊക്കി ഉണ്ടാവുമല്ലോ, ഒരു 10 ആളെങ്കിലും ഉണ്ട്. എന്താ ഹാമിഷികൾ അറിയില്ലേ? ആ അമേരിക്കയിലെ ഒരു ക്രിസ്തീയ സമൂഹമാണ് ഹാമിഷികൾ. അവർ ഓർത്തഡോക്സുകളാണ്. അതായത് അവർ ഭൗതികമായ ഒരു മോഡേണിറ്റിയെയും സ്വീകരിക്കൂല. അവർ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കൂല. അവർ അവരുടേതായ ഒരു പ്രാകൃത പഠനശാല ഉണ്ടാക്കിയിട്ടുണ്ട്, അത്ര തന്നെ. ബാക്കി സമയം അവർ കൃഷി ചെയ്യും. പ്രായപൂർത്തിയായാൽ ഒരു കുട്ടിയോട് ഹാമിഷികൾ ചോദിക്കും, നീ പുറത്തു പോകുന്നോ ഇവിടെ ജീവിക്കുന്നോ? പുറത്തു പോയാൽ തിരിച്ചു വരരുത്, ഇവിടെ വന്നാൽ പുറത്തു പോകരുത്. മനസ്സിലായില്ല? ആമിഷികൾ അവരെ കുട്ടികളെ പുറത്തേക്ക് അയക്കില്ല. എന്തുകൊണ്ട്? ലോകം നശിച്ചു പോയിട്ടുണ്ട്. ഈ രൂപത്തിൽ നമ്മളെ കുട്ടികളെ നന്മയിലും ധർമ്മത്തിലും നിലനിർത്താൻ കഴിയില്ല എന്ന് ആ ക്രിസ്തീയ ജനത വിശ്വസിക്കുന്നു. ഏറ്റവും ചുരുങ്ങിയത് അങ്ങനെ ഒരു എന്തെങ്കിലും പറഞ്ഞത് മനസ്സിലായോ? ഇതാ കേട്ട 10 ആളെങ്കിലും ഈ കൂട്ടത്തിലുണ്ട് ആമിഷികൾ. എന്താ ലോകത്ത് അങ്ങനത്തെ ജനത ഉണ്ട്. അവർ മോഡേൺ വിദ്യാഭ്യാസം കൊടുക്കൂല കുട്ടികൾക്ക്. അവരെ പ്രാകൃത ഗോത്രങ്ങളുടെ പഠനങ്ങൾ, പിന്നെ അത്യാവശ്യ കാര്യങ്ങൾ പഴയ കാലത്ത് നമ്മൾ ഓത്തുപള്ളിയിലെ മൊല്ലാമാർ പഠിപ്പിച്ചിരുന്നത് പോലെ മൊല്ലാമാർ അവരുടെ ഗ്രാമങ്ങളിൽ പഠിപ്പിക്കും. അത്ര തന്നെ, വേറൊന്നുമില്ല. ഒന്നും. പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ കുട്ടികൾ ചോദിക്കും, പുറത്ത് പോകണോ, പുറത്തുനിന്ന് പെണ്ണ് കെട്ടണോ, പിന്നെ അങ്ങോട്ട് വരരുത്, പുറത്ത് ജീവിക്കണോ, പോയിക്കോ, അവിടെ പോയി വിദ്യാഭ്യാസം നേടി അവിടെ തന്നെ കല്യാണം കഴിച്ചാൽ അവിടെ കുടുംബം ജീവിച്ചു, ഇങ്ങോട്ട് വരരുത്, ഇതൊരു ശുദ്ധമായ നാടാണ്, നശിപ്പിക്കരുത്. നമ്മൾ ഓരോരുത്തരും ഇന്ന് ഓടുക, എത്രത്തോളം ഭൗതികതയിലേക്ക് ഓടിയോ അത്രത്തോളം നന്മയാണെന്നാണ് ഇന്ന് നമ്മൾ ധരിച്ചു വെച്ചിട്ടുള്ളത്. ഇത് മുസ്തഫ നബിയെ നമ്മൾ മറന്നതാണ്, പുണ്യ റസൂലിനെ മറന്നതാണ്. അതുകൊണ്ട് ഈ 25-ാം വർഷം ഇന്ന് പൂർത്തിയാകുന്നു. 26-ാമത്തെ വർഷം നമ്മുടെ പ്രബോധനത്തിൻ്റെ 26-ാമത്തെ വർഷം നാളെ മുതൽ ആരംഭിക്കും. ഈ സൊസൈറ്റിക്ക് നമ്മളുള്ള ഒരു മെസ്സേജ്, ഒരു 10 മണിക്കൂറെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിന്ന് തല ഊരുക, എന്നാൽ പല പ്രശ്നങ്ങളും ഇല്ലാതെയോ.
ഒന്ന്, സംഘടനാ വൈരങ്ങളില്ലാതെയാവും. കാരണം എല്ലാ വിഭാഗവും എതിർ വിഭാഗത്തിനെതിരെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും കുത്തിക്കുറിച്ച് വിടുന്ന നേരം രാത്രിയാണ്. അത് വേണ്ട, ഒന്നും വേണ്ട. നമ്മൾ നമ്മളെ കുട്ടികൾക്ക് പഠിപ്പിക്കേണ്ടത് പഠിപ്പിക്കുക. ഒന്ന്, 8 മണിക്കെങ്കിലും വീട്ടിലേക്ക് കുട്ടി എല്ലാവരും എത്തുക. 8 മണിക്ക് മൊബൈൽ ഓഫ് ചെയ്യുക. പിന്നെയുള്ള ഗുണങ്ങൾ എന്താ? എന്തൊക്കെ ഗുണങ്ങളാ. എന്നോടൊരാൾ പറഞ്ഞു, ഞാൻ ദിവസം സുബഹയ്ക്ക് മുമ്പ് ഇപ്പോൾ ഒരു ജുസെങ്കിലും ഖുർആൻ ഓതുന്നുണ്ട് എന്നോട് ഇന്നലെ ഒരാൾ പറഞ്ഞു. മനസ്സിലായില്ല എന്തുകൊണ്ട്? അയാൾ 9 മണിക്ക് കിടക്കും. 9 മണിക്ക് കിടന്നാൽ 3 മണിക്ക് എണീറ്റാൽ എത്ര മണിക്ക്? 9 മണിക്ക് ഉറങ്ങും. അപ്പം അയാൾ 3 മണിക്ക് എണീറ്റാൽ എത്ര മണിക്കൂർ ഉറക്കം വന്നു? ആ മതി. ഒരാൾക്ക് വേണ്ടത് എത്ര മണിക്കൂറാണ്? 6 മണിക്കൂർ. ഇനി സുബൈൻ്റെ വാങ്ങി കൊടുക്കാൻ എത്ര ഉണ്ട്? 2 മണിക്കൂർ. ഈ 2 മണിക്കൂർ സുബൈൻ്റെ വാങ്ങി കൊടുക്കാൻ ഇനിയുണ്ട്. ആ നേരത്തെ ഒരു ജുസ് ഖുർആൻ ഓതാ, ദിക്ർ ചെല്ല, സ്വലാത്തിയല്ല, അസ്മാഉൽ ഹുസ്നയല്ല, യാ ലത്തീഫിന്റെ ദിക്റല്ല, സ്വലാത്ത് പെരുപ്പിച്ചല്ല, ഖുർആനോദ, വ്യായാമം ചെയ്യുക. അരമണിക്കൂർ വ്യായാമം ചെയ്തു. അസ്സഹത്തു ഖൈറും മിനൽ ഗിനാ. സമ്പത്തല്ല നീ നേടേണ്ടത്, ആരോഗ്യമാണെന്ന് മുഹമ്മദ് മുസ്തഫ. എന്തൊക്കെ ഗുണങ്ങളാ! ഒന്നും വേണ്ട. ആ കോണിയുള്ളടത്ത് ആ കോണിയുടെ കയ്യുമ്പോൾ രണ്ട് ഭാഗത്തും കൈ പിടിച്ചിട്ട് ഒന്ന് പകുതി കാല ഒന്ന് വെച്ചു കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന 30 വട്ടം ഒന്ന് പൊക്കും താഴ്ത്തും ചെയ്താൽ മനുഷ്യൻ്റെ സെക്കൻഡ് ഹാർട്ടാണ് എന്ത്? ഇത് മേലക്കും താഴേക്കും വലിയ, താഴേക്കും വലിയണം, മേലക്കും വലിയണം. മനസ്സിലായില്ല? ഇതന്നെ ആ മനുഷ്യന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവില്ല. അറിയില്ലേ? അറിയില്ലേ? ഞാൻ കാണിച്ചു തരും. അറിയില്ലേ? ഇപ്പൊ കാണിച്ചു തരാം. അറിയാലോ? കാലിന്റെ പകുതി അവിടെ കുത്ത, കാലിന്റെ പകുതി, കാലിന്റെ പകുതി ഇതാ ദാ ദാ കാലിന്റെ പകുതി ഇതാ ഇതന്നെ ഇതാ കാലിന്റെ പകുതി ഇതാ. എന്നിട്ട് ഇനി ഇങ്ങനെ പൊങ്ങുക, പിന്നെ ഇങ്ങനെ താഴുക, പരമാവധി താഴുക. 30 തവണയെങ്കിലും അങ്ങനെ ചെയ്തൊരു വ്യക്തി ഡെയിലി സുബൈക്കുമ്പോ നല്ല സമയമുണ്ട്, അയാൾക്ക് എന്തുണ്ടാവില്ല? ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവില്ലടോ. അയാളെ ശരീരത്തിലേക്ക് കാലിലേക്ക് ബ്ലഡ്, ഒരു മനുഷ്യനിലെ ഇന്ന് ബ്ലഡ് സർക്കുലേഷൻ ആദ്യം മുടങ്ങ എന്തിലേക്കാണ്? കാല്. കാലാണ് പ്രശ്നം. സെക്കൻഡ് ഹാർട്ടാണത്. അത് നമുക്ക് ഇഷ്ടം പോലെ സമയം കിട്ടും. 9 മണിക്ക് ഉറങ്ങുക, 3 മണിക്ക് എണീക്കുക. ഇനി 3:30 ആയാലും കുഴപ്പമില്ല. ഈ 9:30-ക്കാണ് ഉറങ്ങിയത് വെച്ചോ, 8 മണിക്ക് മൊബൈൽ ഓഫാക്കി. ഭാര്യനോട് കുട്ടികളോടൊക്കെ നമുക്ക് ആഴ്ചയിലൊരു യോഗം കൂടുക, നമുക്കറിയുന്ന കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. കുട്ടികൾ ഒരാൾ കാര്യങ്ങൾ സംസാരിച്ചാൽ ഒന്ന് സംസാരിക്കുക, ബാപ്പാക്കും കുട്ടികൾക്കും ഒരു പരസ്പരമുള്ള ഒരു സംഭാഷണം, ഇതൊക്കെ ചെയ്യുക.
എന്നിട്ട് ഭാര്യയും ഭർത്താവും കിടന്നു, കുട്ടികൾ റൂമിൽ കിടന്നു. നമ്മൾ ഭാര്യയും ഭർത്താവും കൂടി ഒരു 9:30 9:45 ഉറങ്ങിയുള്ളൂ എന്ന് വെക്കുക. എന്നാൽ 3:45 എണീറ്റപ്പോൾ എന്നാലും എത്ര മണിക്കൂർ കിട്ടി? 6 മണിക്കൂർ കിട്ടിയില്ലേ? പിന്നെ സുബൈന്റെ വാങ്ങി കൊടുക്കാൻ എത്ര ഉണ്ട്? 1.25 മണിക്കൂറില്ലേ? എന്തൊക്കെ ചെയ്യാ? അതിൽ അരമണിക്കൂർ വ്യായാമത്തിന് ചെലവാക്ക്. ഒന്ന് കഴുത്തിങ്ങനെയാക്ക്, ഒന്ന് കഴുത്തിങ്ങനെയാക്ക്, ഒന്ന് ഇങ്ങനെയാക്ക്, ഒന്ന് ഇങ്ങനെയാക്ക്, ഒന്ന് കൈ വെക്ക്, ഒന്ന് കാല് വെക്ക്, ഒന്ന് ഇങ്ങനെ കാല് ഒരു 30 തൊട്ട് കാല് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ക്. ആരോഗ്യം സൂക്ഷിക്ക്. ഞാൻ പറഞ്ഞില്ലേ, നിന്റെ സെക്കൻഡ് ഹാർട്ടാണിത്. ഇത് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞാൽ മനസ്സിലായില്ലേ? പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാരുടെ എല്ലാ അനാവശ്യവും ഇവിടെയാണ് അടിഞ്ഞുവിടുക. പെണ്ണുങ്ങൾക്ക് ഗർഭപാത്രത്തിൽ. അതുകൊണ്ട് അറ്റാക്ക് കൂടുതൽ ഉണ്ടാവുക ആർക്കാണ്? പുരുഷന്മാർക്കാണ്. അത് വ്യായാമം ചെയ്താൽ ഇല്ലാതെയാവും. വ്യായാമത്തിന് എന്നും അവസരം കിട്ടും. 2, ഖുർആനോടാ. ആ നേരത്ത് ഖുർആൻ ഓതിയാലോ, ചെറിയ ശബ്ദത്തിൽ ഓതിയാൽ വലിയ ശബ്ദത്തിൽ ചെവി കേൾക്കും. അള്ളാഹ് പ്രഭാഷണത്തിന്റെ അടുത്ത ക്ലാസ്സിൽ ഞാൻ അത് വിശദീകരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലക ഫിന്നഹാരി ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വഅഖവമു ഖീല ഇന്നലക ഫിന്നഹാരി സുബ്ഹൻ തവീല. രാത്രി ഖുർആൻ അന്ത്യയാമത്തിൽ ഖുർആൻ ഓതിയാൽ ആ മനുഷ്യൻ നിരീശ്വരവാദിയാവൂല. എന്താ പറയാ? രാത്രിയുടെ അന്ത്യയാമത്തിൽ 3 മണിയുടെയും 5 മണിയുടെയും ഇടയിൽ ഒരാൾ ഒരു ജുസെങ്കിലും ഖുർആൻ ഓതിയാൽ ഈ ലോകത്ത് എന്ത് പെരുമ്പറ മുട്ടിയാലും അയാൾ നിരീശ്വരവാദിയാവില്ല. എന്തുകൊണ്ട്? വേറുള്ള സമയം പോലെയല്ല. ആ സമയത്തിൽ അയാൾ പറഞ്ഞത് ആദ്യം കേൾക്കുന്നത് അയാൾ തന്നെ. അത് സംയോജനത്തിന് ഏറ്റവും ശക്തമായ സമയമാണ്. നാവ് പറയുന്നത് ഏറ്റവും ശബ്ദത്തിൽ ആര് കേൾക്കും? അള്ളാന്റെ കലാം ഇങ്ങനെ അങ്ങോട്ട് കേറും. അപ്പൊ ഹൃദയം അത് ഉൾക്കൊള്ളും. ആ വ്യക്തി പിന്നെ എന്ത് ലിബറലിസം വന്നാലും അയാൾ വെളിപ്പെടൂല. മനസ്സിലായി പറയുന്നത്? ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ പഴമയിലേക്ക് തിരിച്ചു പോവുക. 10 മണിക്കൂറെങ്കിലും ഈ ക്ലാസിന്റെ സമ്മാനമാണ്. 10 മണിക്കൂറെങ്കിലും എല്ലാ ദിവസവും വൈകുന്നേരം 8 മണിയുടെയും രാവിലെ 6 മണിയുടെയും ഇടയിൽ 10 മണിക്കൂർ മൊബൈൽ ഓഫ് ചെയ്യാൻ തയ്യാറാവുക. മൊബൈൽ ഓഫ് ചെയ്യാൻ എന്തെങ്കിലും സാങ്കേതിക അസൗകര്യങ്ങൾ ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ നെറ്റെങ്കിലും ഓഫ് ചെയ്യുക. മനസ്സിലായോ? നന്നാവും, പ്രശ്നങ്ങൾ തീരും. നമ്മൾ നമ്മളിലേക്ക് മടങ്ങും. നമ്മളെ കുട്ടികൾ നമ്മുടേതാവും. നമ്മളെ കുട്ടികൾ ആരാന്റേതാണ്? കുട്ടികളെയും വാത്സല്യപ്പെടുത്തണം. കുട്ടികളോട് നമ്മൾ നല്ലത് പറയണം. എൻ്റെ മോൾ നല്ല സുന്ദരി കുട്ടിയാണ്, നല്ല മോളാണ്, പുറത്തു പോകുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറയേണ്ടത് ബാപ്പയും ഉമ്മയാണ്. അതിന് കുട്ടിയോട് വർത്താനം പറയാൻ സമയം ഇല്ല ആർക്ക്.
അപ്പൊ ഇത് അടുത്ത ബസ് കയറിയ ഒരാൾ ബസ്സിലെ കണ്ടക്ടർ പറയും. അപ്പോൾ ഓളപ്പെടു ഓനപ്പെടു. കാരണം പ്രശംസിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത് ബാപ്പയും പറഞ്ഞു, മോളെ ശ്രദ്ധിക്കണം, ഇച്ച് നല്ലൊരു കുട്ടിയാണ്, കണ്ണുമൂക്കൊക്കെ കണ്ടാൽ ഒരു മഹത്വമുണ്ട്, അത് കണ്ടാൽ ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറഞ്ഞാൽ ഇനി ബസ് ഡ്രൈവർക്കോ കണ്ടക്ടർക്കോ അവളെ പിടിക്കാൻ കഴിയില്ല. ഓൻ വായി ഓർക്കുമ്പോൾ ഓളെന്ത് പറയും, ഇത് വിട്ടാൾ അതിൻ്റെ വാപ്പനെ നേരത്തെ തന്നെ പറഞ്ഞത്. ബാപ്പാക്ക് കുട്ടികളോട് തന്നെ പറഞ്ഞ നേരല്ല, ബാപ്പാക്ക് തോണ്ടുന്ന പണിയാ, ഉമ്മ അങ്ങോട്ട് തോണ്ടും, ബാപ്പ അങ്ങോട്ട് തോണ്ടും, ഒരു തമ്മിൽ തമ്മിൽ തോണ്ടുകയാണെങ്കിൽ തിരക്കടില്ല. മനസ്സിലായില്ല? ഉമ്മ വേറൊരാൾ തോണ്ടും, ബാപ്പ വേറൊരാൾ തോണ്ടും, അപ്പൊ കുട്ടികൾ വേറൊരാൾ തോണ്ടും, പിന്നെ കുട്ടികൾ വേറുള്ളവർ തോണ്ടും. അവസാനിപ്പിക്കുകയാണ് ഞാൻ. ഇന്ന് നമ്മുടെ സൊസൈറ്റിയിൽ 30% പെൺകുട്ടികൾക്ക് വിവാഹത്തിൽ താല്പര്യമില്ല. അത് നാളെ 40 പിന്നെ 60, പിന്നെ ജപ്പാനിലേക്ക് നമ്മൾ മടങ്ങും. അവർക്ക് ജീവിതത്തിൽ വിവാഹബന്ധമോ വിവാഹേതര ബന്ധമില്ല. 42% പുരുഷന്മാർക്ക് സെക്സ് ഇല്ല, 44% സ്ത്രീകൾക്ക് സെക്സ് അനുഭവിച്ചിട്ടില്ല. ജപ്പാനിൽ ലോകത്തെ ഏറ്റവും സാങ്കേതിക വിദ്യയുടെ സമൂഹം, അവർക്ക് ജീവിതമില്ല. സെക്സ് ഇല്ലെങ്കിൽ ആ സമൂഹത്തിന് ഇനി എന്തില്ല, മുന്നോട്ട് കഴിഞ്ഞില്ലേ, ഇതോടെ അവസാനിച്ചില്ലേ? അതുകൊണ്ട് തിരിച്ചറിവ് നേടി യഥാർത്ഥത്തിലേക്ക് മടങ്ങിയാൽ നമുക്ക് തിരിച്ചു പോകാൻ കഴിയും. നമ്മൾ ആധുനികതയിലേക്ക് എടുത്തു ചാടലല്ല നാം ചെയ്യേണ്ടത്. കൃഷിഭൂമിയുള്ളവൻ കൃഷിയുമായി ബന്ധപ്പെടട്ടെ എന്ന് പറഞ്ഞ വാക്യത്തിലേക്ക് നമ്മൾ തിരിച്ചു പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പൊരുത്തം നേടിയ യഥാർത്ഥ വിശ്വാസികളിൽ നമ്മളെല്ലാവരെയും ചേർത്ത് തരട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ. എല്ലാവരും ഈ 25 വർഷം അനവധി ആളുകൾ നമ്മളെ ക്ലാസ്സിൽ വന്ന് മരിച്ചു പോയിട്ടുണ്ട്. ലക്ഷക്കണക്കിനെന്ന് പറയാവുന്ന ആളുകൾ, ലക്ഷക്കണക്കിനായ ആളുകൾ ഈ ക്ലാസ്സിൽ വന്നിരുന്ന, കേരളം മുഴുവനും പടർന്നു നിന്നിരുന്നൊരു ക്ലാസ്സാണിത്. ലക്ഷക്കണക്കായ ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. ഇതിൻ്റെ ഗുണകാംക്ഷികൾ അവർക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടുന്നതിന് വേണ്ടിയും ഈ നന്മയുടെ കൂട്ടായ്മ ആരെയും വിമർശിക്കൽ നമ്മുടെ ഉത്തരവാദിത്തമല്ല, അത് നമ്മുടെ രീതിയല്ല. യഥാർത്ഥത്തിൽ കാര്യങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കൽ മാത്രമാണ്. ഞാനിതൊരു ടേണിംഗ് പോയിൻ്റാണ്. ഭൗതികതയിലേക്ക് എടുത്തു ചാടുകയല്ല ഇനി നാം ചെയ്യേണ്ടത്. പകരം നമ്മുടെ സ്വകാര്യതയിലേക്ക് മടങ്ങുന്ന ഒരു കാലമാണ് ഇത്. ഇതൊരു ടേണിംഗ് പോയിൻ്റാണ്. കുറച്ച് കഴിഞ്ഞാൽ സമൂഹത്തിലേക്ക് ഇറങ്ങാൻ അവസരമുണ്ടാകും. വല്ലാഹു മുതിമ്മു നൂരി. ആ കാലം വരെ നമ്മൾ കാത്തിരിക്കുക തന്നെ വേണം. ഇനി നമ്മൾ സൊല്യൂഷൻ എന്നാൽ നമ്മളിലേക്ക് മടങ്ങലാണ് സൊല്യൂഷൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നമ്മുടെ കുട്ടികൾ കൂടെ ഞാൻ അറിയുന്ന ഏറ്റവും വലിയൊരു വിദ്യാസമ്പന്നൻ മിഞ്ഞാൻ എന്നോട് പറഞ്ഞു, ഇനി പെൺകുട്ടികളെ തീരെ സ്കൂളിലേക്ക് പറഞ്ഞേക്കണ്ടെന്ന് വെച്ചാൽ ഉസ്താദ്, ഞാൻ അറിയുന്ന ഏറ്റവും വലിയ വിദ്യാസമ്പന്നൻ എന്തുകൊണ്ട് അയാൾ പറയാ മുന്നോട്ടാൻ കഴിയാത്ത വിധത്തിൽ നമ്മുടെ സമുദായം അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തിരിച്ചറിവ് എല്ലാവരും നേടണം. അതുകൊണ്ട് ആരെയെങ്കിലും ആക്ഷേപിക്കാനുള്ള ഒരു പരിപാടിയല്ല ഇത്. സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നത് മാത്രമാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഒരുപാട് വിഷയങ്ങൾ പറയാൻ പിന്നീട് സൗകര്യം പോലെ പറയാം. കാര്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കണമെന്ന് താഴ്മയോടെ ഓർമ്മപ്പെടുത്തി ഇലാ ഹളറത്തിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇലാ ഹളറാത്തി الجميع، إلى حضرات جميع الحاضرين كانوا معنا في الأزمنة الماضية كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.